എങ്ങനെ?
ആൾക്ക് തരാ.
എനിക്ക് ഇത്രമാത്രം കഴിവുണ്ടായിരുന്നു.
എല്ലാരും ഉമ്മച്ചിന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കുറച്ച് ഒരു ചെറിയൊരു ഡേ my life പോലത്തെ ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ അതാ രാവിലെ തന്നെ നമ്മളിതാ ഭക്ഷണം, ചായക്ക് കടി ദോശയും ചട്ടിനിയാണ് കേട്ടോ. അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കഴിക്കണതിൻ്റെ മുമ്പ് നമ്മളിതാ ചോറ് വെച്ചിട്ടുണ്ട്. അതേപോലെ ആമിനാക്ക് സ്കൂൾക്ക് കൊടുത്തേക്കാൻ ഇതാ മാങ്ങ കട്ട് ചെയ്തതും പിന്നെ അതേപോലെ ദോശ മാവ് കൊണ്ട് ഞാൻ ഒരു ടെഡിൻ്റെ ഇതൊക്കെ ഉണ്ടാക്കിയതാണ് കേട്ടോ അത്. അപ്പോൾ അതാ പുറത്ത് നല്ല മഴയാണ്. അപ്പോൾ ആമിന പോയി. പിന്നെ ഇന്നൊക്കെ ലീവായിരുന്നു, വേറൊന്നും കൊണ്ടല്ല, നമ്മളിന്ന് തണ്ണി വീട്ടിലേക്ക് പോവാണ്. സ്കൂൾ തുറന്നിട്ട് നമ്മൾ തണ്ണി വീട്ടിലേക്ക് പോയിട്ടില്ല, കുറേ ആയി തണ്ണി വീട്ടിലേക്ക് പോയിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ തണ്ണി വീട്ടിലേക്ക് പോവണുണ്ട്. അപ്പോൾ ഇക്ക ഇന്ന് ലീവുമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്ത് നല്ല മഴയായിരുന്നു. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊരു വീഡിയോ എടുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ അടുക്കളയിൽ കുറച്ച് പരിപാടി കറി പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതാ ഞാനിന്ന് വെള്ളരിക്ക കൊണ്ട് മോര് കാച്ചാണ്. മോര് കാച്ചുക പറഞ്ഞാൽ പുളിവെള്ളമൊക്കെ ഒഴിച്ചങ്ങാണ്ട് അങ്ങനെ കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ വെള്ളരിക്കയ്ക്ക് ഞാൻ മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിങ്ങാണ്ട് പച്ചമുളകും കീറിങ്ങാണ്ട് ഞാൻ വേവിക്കാൻ വേണ്ടി കുക്കറിൽ നമ്മൾ അടച്ചു വെക്കും. എന്നിട്ട് നമ്മളേക്ക് പുളിവെള്ളം പാരും. പിന്നെ തേങ്ങ അരച്ചേക്ക് തേങ്ങ അരക്കണേക്ക് നമ്മൾ എന്താ ചെറിയ വലിയ ജീരകവും വലിയ ജീരകമല്ല ചെറിയ ജീരകവും കുറച്ച് വെളുത്തുള്ളിയും കൂടി ഇട്ടുങ്ങാണ്ട് അരച്ചങ്ങാണ്ട് നമ്മൾ കടുക് വറുക്കും കേട്ടോ. പിന്നെ അത് മീൻ പൊരിച്ചിട്ടുണ്ട്. നല്ല ചെമ്പ എന്ത് മീനാ അപ്പം അത്, ചെമ്പല്ലിയൊന്നുമല്ല, അത് അയില ചെമ്പാനാണ് കേട്ടോ മീൻ. അപ്പോൾ അതാ മീൻ പൊരിച്ചങ്ങാണ്ട് ഒക്കെ കഴിച്ചിരുന്നു, പണികളൊക്കെ കഴിച്ചിരുന്നു. അതിൻ്റെ ഇടയിൽ ഇതാ ഇക്ക വിറക് കൊത്തുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞിങ്ങാണ്ട് നമ്മളിതാ മാവേലിക്ക് വന്നിക്കാണ് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിങ്ങാണ്ട്. അപ്പോൾ സാധനങ്ങൾ മാവേലിയിൽ വന്ന് നോക്കുമ്പോൾ സാധനങ്ങളൊന്നുമില്ല, സാധനങ്ങൾ കുറവായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഉച്ചച്ചോറൊക്കെ വേവിച്ച് കഴിഞ്ഞ് ഒരു മയക്കമൊക്കെ കഴിഞ്ഞ്, മയക്കം കഴിഞ്ഞിട്ടില്ല, മയക്ക കഴിയണീൻ്റെ മുന്നേ തന്നെ ആമിന വരാൻ സമയമായിരുന്നു കേട്ടോ. അപ്പോൾ ഓളെ വെയിറ്റ് ചെയ്തെങ്ങാണ്ട് അവിടെ അങ്ങനെ ഞാൻ സിറ്റ് ഔട്ടിലിരിക്കുകയായിരുന്നു. ഓൾക്ക് അവിടെ സിറ്റ് ഔട്ടിലിരിക്കണം പറഞ്ഞങ്ങാണ്ട് പറഞ്ഞിരുന്നു. അപ്പോൾ എന്താ മഴ ഇങ്ങനെ ചാറിയപ്പോൾ ഞാൻ അങ്ങോട്ട് ചെന്നതാണ് കേട്ടോ. അപ്പോൾ അത് നമ്മളെ വണ്ടി ഇങ്ങോട്ട് വരും, ഈ വണ്ടിയൊന്നുമല്ല വേറെ വണ്ടിയാണ്. അപ്പോൾ ഓളെ എന്താ ഓട്ടോയിൽ നിന്നൊക്കെ ഇറക്കി കഴിഞ്ഞിട്ട് ഇനി അവളെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ഓൾ ഫുഡ് കഴിച്ചതും ഇതൊക്കെ ഓളൊന്ന് ആദ്യം കാണിച്ചു തരും കേട്ടോ. നിങ്ങളെ കുട്ടികളൊക്കെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
അപ്പോൾ ഓളങ്ങനെയാണ്. ഞാൻ ഓളെ അങ്ങനെ അല്ലാതെക്കാൻ വേണ്ടി കണ്ട് ഇങ്ങനെ ഞാനൊരു വീഡിയോയിൽ ഇങ്ങനെ കണ്ടിരുന്നു, എന്താ നമ്മൾ മക്കൾ വന്നു കഴിഞ്ഞാൽ എന്താ നീ ഇല്ലായിട്ട് മിസ് ചെയ്തു അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയണമെന്ന് പറഞ്ഞ് അതെനിക്ക് നല്ലൊരു മുട്ടൻ പണി കിട്ടി കേട്ടോ. ഞാൻ ഇൻസ്റ്റയിൽ അങ്ങനെ ഒരു വീഡിയോ കണ്ടിരുന്നു, എന്താ നമ്മളോട് ലഞ്ച് കഴിച്ചോ, ഇന്നെന്താ പഠിപ്പിച്ചേ, അതൊന്നും ചോദിക്കരുത്, ആദ്യം നീ ഇല്ലായിട്ട് മിസ്സിങ് ചെയ്യുന്നു, ഉമ്മച്ചി ഇവിടെ ഒറ്റയ്ക്ക് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് പറയണം എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഞാൻ പറഞ്ഞപ്പോൾ എനിക്ക് രണ്ട് ദിവസം ഭയങ്കര മുട്ടൻ പണി കിട്ടി കേട്ടോ. ഓള് പിന്നെ സ്കൂളിൽ നിന്നൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു, ഉമ്മച്ചീൻ്റെ അടുത്തേക്ക് പോകണം. അപ്പം ഞാൻ ഓളില്ലല്ലോ എന്ന് പറഞ്ഞങ്ങാണ്ട് ഞാനും ഇടങ്ങേറാവുമല്ലേ എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഓക്കും ഇടങ്ങേറ് അങ്ങനെയായിരുന്നു കേട്ടോ. പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ പിന്നെ ശരിയായി കേട്ടോ. അപ്പോൾ അതാ ഓള് ഇതാ അവിടെ നമ്മളെ ഹാളിൽ തന്നെ നേരെ വന്ന് കിറ്റ് ലഞ്ച് കിറ്റ് ഇവിടെ വെച്ച് കഴിഞ്ഞാണ്ട് ഓരോ പാത്രം എടുത്ത് കാണിച്ചു തരും, ഫുള്ള് ഫിനിഷാക്കിയെന്ന് പറഞ്ഞങ്ങാണ്ട്. നിങ്ങളെ കുട്ടികളൊക്കെ ഇതേപോലെ തന്നെയാണ് സ്കൂളിൽ വന്ന് ആദ്യം എന്താണോ കാണിച്ചു തരിക, അതോ എന്ത് പഠിപ്പിച്ചതോ, അല്ലെങ്കിൽ ഇന്നെന്താ കഴിഞ്ഞ ഞമ്മക്ക് എന്താ മുട്ടായി വാങ്ങിക്കണോ, എന്തെങ്കിലും വാങ്ങി വെച്ചിക്കണോന്ന് അങ്ങനെ എന്താ വെച്ചാൽ കമൻറ്റ് ചെയ്യുകൊണ്ട് കേട്ടോ. നമ്മൾ ആമിന എങ്ങനെയാണ്, എന്താ നേരെ വന്നു കഴിഞ്ഞാൽ ഓക്കന്നെ ഇത് തുറന്ന് കാണിച്ചു തരണം, എന്തെന്തൊക്കെ മുഴുവൻ കഴിച്ചു ഓള് എന്നല്ല. അപ്പം നമ്മൾ ആ വെരി ഗുഡ് എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് ഓളൊന്ന് ഇതാക്കണമ്പോൾ അപ്പോൾ ഓൾക്ക് ഭയങ്കര ത്രില്ലാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഓള് കാണിച്ചു തരുന്നത്. ഞാനിങ്ങനെ അല്ലാതെ ആക്കാൻ വേണ്ടി കണ്ട് നിന്നിരുന്നു, പക്ഷേ അത് എനിക്ക് തന്നെ മുട്ടൻ പണി കിട്ടിയപ്പം ഞാൻ പിന്നെ അത് നിർത്തി വെച്ചതാണ്. അപ്പോൾ എന്താ അങ്ങനെ നമ്മൾ ഓളെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചതും ഇതാക്കിയതൊക്കെ കാണിച്ചൊക്കെ തന്ന്. അപ്പം നമ്മൾ സ്കൂൾ വിടാൻ വേണ്ടി നിൽക്കുകയായിരുന്നു കേട്ടോ. വൈകുന്നേരമാണ് നമ്മൾ തണ്ണി വീട്ടിലേക്ക് പോണത്. അപ്പോൾ കുറേ ആയി സ്കൂൾ സ്കൂൾ തുറന്നിട്ട് നമ്മൾ തണ്ണി വീട്ടിലേക്ക് പോയിട്ടില്ലല്ലോ. അപ്പോൾ പോവാൻ വേണ്ടിയുണ്ട് നിൽക്കുകയാണ്. അപ്പോൾ മുന്നേയും ഇക്കയും കൂടെ അവിടെ എന്താ വള്ളി പുറത്തത്തെ ലൈറ്റ് പോയിന്നു കേട്ടോ. ആ വള്ളി അവിടുന്ന് വിട്ട് പോന്നിരുന്നു. അപ്പോൾ അത് ശരിയാക്കാൻ വേണ്ടിയാണ്ട് ഓല് രണ്ടാളും കൂടി അവിടെ നിന്ന് ശരിയാക്കിയിരുന്നു. അപ്പം അങ്ങനെ ഒരു ചെറിയൊരു വീഡിയോ കൊടുത്തതാണ് കേട്ടോ. പിന്നെ ഇതാ അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ എന്താ ആമിനേനെ കുളിപ്പിച്ചും ചോറ് കൊടുക്കലും സ്കൂളിൽ വന്നിട്ട് ഞാൻ ആദ്യം ചോറാട്ടോ കൊടുക്കുക. ചോറ് കൊടുക്കലും ചായകുടി എല്ലാതും കഴിഞ്ഞിട്ട് നമ്മൾ വൈകുന്നേരം വൈകുന്നേരം പറഞ്ഞ ഒരു ഏഴരയൊക്കെ ആയിക്കണ് കേട്ടോ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ. അത് കഴി എന്താ അപ്പം നമ്മൾ ഏഴരയൊക്കെ ആയപ്പോഴാണ് നമ്മൾ വീട്ടിലേക്ക് പോണത്. അത് വണ്ടി കിട്ടാൻ നേരം വൈകിയതാണ് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ പോവുമായിരുന്നു. അതിൻ്റെ ഇടയിൽ അമ്മിനാൻ്റെ പാട്ടുണ്ട് കേട്ടോ. നിങ്ങളൊന്ന് പാട്ടൊന്ന് കേട്ടിട്ട് അതിൻ്റെ കമൻറ്റൊക്കെ ഒന്ന് അയക്കേ.
അതൊക്കെ കഴിഞ്ഞതാ നമ്മൾ വീണ്ടും യാത്ര തിരിച്ചിരിക്കണത്. എന്താണെന്നറിയില്ല കേട്ടോ, നമ്മൾ നേരം നല്ലോണം വൈകണുണ്ട്. പതുക്കെ പോരുന്നോണ്ടാണോ എന്താ സംഭവം എന്നറിയില്ല, നല്ല നേരം വൈകണുണ്ട് കേട്ടോ. നമ്മൾ പേരൊക്കെ ഇറങ്ങിക്കണെങ്കിലും കുറേ സമയം എടുത്തു കേട്ടോ നമുക്ക് വീട്ടിലേക്ക് എത്താൻ വേണ്ടിങ്ങാണ്ട്. അത് കഴിഞ്ഞിങ്ങാണ്ട് നമ്മൾ അവിടുന്ന് വീണ്ടും പോന്ന്. അവിടെ നമ്മൾ കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ടായിരുന്നു കേട്ടോ, അതാ നിർത്തിയിരുന്നത്. അപ്പം എന്താ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മൾ സ്കൂൾ തുറന്നിട്ട് പോയിട്ട് തന്നെയല്ലേന്നു വീട്ടിലേക്ക്. പിന്നെ അതിൻ്റെ ഇടയിൽ ഹോസ്പിറ്റലും ഒക്കെ ആയതുകൊണ്ട് എന്താ അങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ പോയിട്ടില്ലേന്നു കേട്ടോ. അപ്പം ഇനി ഏതായാലും സ്കൂളൊക്കെ ഉണ്ട്, എന്താ കാട്ടുകയെന്നുള്ളതൊന്നും അറിയില്ല. അതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് വേറെ സർപ്രൈസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ വഴിയെ പറയാം. വീഡിയോ എന്തായാലും മുഴുവനായിട്ട് കാണുക. പിന്നെ അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരോ എന്താ അതേ കമൻറ്റ് ചെയ്യാത്തവരോ ഷെയർ ചെയ്യാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ ഒന്ന് കമൻറ്റും ചെയ്യുക, എല്ലാം ചെയ്യട്ടോ. നമ്മളിതാ പിന്നെ നിലമ്പൂരെത്തി. നിലമ്പൂരല്ല, ചന്തക്കുന്ന്, ചന്തക്കുന്നല്ല, നിലമ്പൂർ കഴിഞ്ഞിട്ട് സ്റ്റാൻഡൊക്കെ കഴിഞ്ഞിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അവിടെ എത്തിയപ്പോൾ വണ്ടിൻ്റെ കാറ്റ് കാറ്റ് കുറവാണെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ വണ്ടിക്ക് കാറ്റടിക്കാൻ വേണ്ടി കണ്ട് അങ്ങനെ നിർത്തിയേക്കായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഇക്കാനോട് പറഞ്ഞിരുന്നു, എനിക്ക് അവിൽ മിൽക്ക് വാങ്ങിത്തരുമോ ചോദിച്ചിരുന്നു കേട്ടോ. രാത്രിയാണ്. അപ്പോൾ ഓരോ കടകളിൽ അവിടുന്ന് നിലമ്പൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വല്ലാതെ ഒന്നും കിട്ടൂല നമുക്ക്. നിലമ്പൂർ വണ്ടൂരിലൊക്കെ നമുക്ക് എല്ലാ സാധനങ്ങളും കിട്ടും കേട്ടോ. നമുക്ക് ഇഷ്ടപ്പെട്ട എല്ലോ. ഇനി എടക്കര എത്തുമ്പോത്തിന് വല്ലാതെ ഒന്നും ഉണ്ടാവലില്ല. ഭാഗ്യത്തിന് കിട്ടി. ഏതായാലും നമ്മൾ ഇതാ ഇവിടെ എടക്കര നമ്മളെ മില്ലുംപടിക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ അവിടെ ഒരു നല്ലൊരു കൂൾ ബാർ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് അവിടെ കയറിങ്ങാണ്ട് നമ്മൾ അവിൽ മിൽക്ക് ഉണ്ടോയെന്ന് ആദ്യം ചോദിച്ചിട്ട് കയറാൻ പറഞ്ഞങ്ങാണ്ട്, അപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞങ്ങാണ്ട് നമ്മളേതായാലും അവിൽ മിൽക്ക് കുടിക്കാൻ വേണ്ടി കയറിയിരിക്കുകയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവിൽ മിൽക്ക്. ഏത് എനിക്കിപ്പോൾ കണ്ടിട്ട് തന്നെ കൊതിയാവണുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവിൽ മിൽക്ക്. അവിൽ മിൽക്കൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലേക്ക് ദേ വീണ്ടും നമ്മളെ യാത്ര തിരിച്ചിരിക്കുകയാണ്. വീട്ടിലേക്ക് എത്തുമ്പോൾ സമയം ഒൻപതരയാണ് കേട്ടോ. അത്രയും സമയമായിട്ടുണ്ട്. പിന്നെ ഭയങ്കര പേടിയൊക്കെ ഉണ്ടായിരുന്നുണ്ട്. കാരണം എനിക്ക് തിരിച്ചോരി ഇക്കൊക്കെ തിരിച്ച് പോരുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. കാരണം ഈ മഴേൻ്റെയൊക്കെ സമയമൊക്കെ അല്ലേ, അപ്പോൾ ആന ഇറങ്ങുമോ, അപ്പോൾ ഭയങ്കര പേടിയാണ്. അപ്പോൾ ഇതാ ഏതായാലും നമ്മളമ്മ വെളിച്ചം അടിച്ചങ്ങാണ്ട് വന്നിക്കണ്. എന്താ നമ്മ നമ്മളെ പെരേൻ്റെ അവിടേക്ക് വണ്ടി പോകില്ലല്ലോ, വണ്ടി പോകില്ല എന്നല്ല, ഭയങ്കര റിസ്ക്കാണ് പോവാൻ. അപ്പോൾ പിന്നെ കുറച്ച് സാധനം കൊണ്ടുപോകാണ്ടായിരുന്നു. കുറച്ച് ഗോതമ്പൊക്കെ ഞാൻ കൊണ്ടുവന്നിരുന്നു വീട്ടിൽ നിന്ന്. നമ്മൾ ഗോതമ്പ് അവിടെ ഉപയോഗിക്കാത്തതുകൊണ്ട് ഞാനിങ്ങോട്ട് വീട്ടിലേക്ക് കൊണ്ടുവരലാണ് കേട്ടോ. അപ്പോൾ ഇതാ ആമിനാനെ ഫിറോസ്ക്ക് എന്താ ഗോതമ്പ് ഉമ്മിയൊക്കെ ഏറ്റിങ്ങാണ്ട് നമ്മൾ പോവുകയാണ്. ഭാഗ്യത്തിന് ഞങ്ങൾ ചെന്നപ്പോൾ ഏതായാലും കറണ്ട് വന്നു. കറണ്ട് ഇല്ലേന്നു. കറണ്ട് പിന്നെ ഞങ്ങൾ വണ്ടി ഇറങ്ങിയപ്പോൾ തന്നെ കറണ്ട് വന്നു എന്നാണ് കേട്ടോ ഉമ്മ പറയണത്. പിന്നെ ദമ്മൊക്കെ തലയിലും വെച്ചങ്ങാണ്ട് അങ്ങനെ പോവാണ്. അതിൻ്റെ ഇടയിൽ ഇത് നമ്മളെ കുഞ്ഞാവ് അവിടെ ഇരിക്കണുണ്ട്. നമ്മൾ പെരേക്ക് എത്തിയിട്ടോ. അപ്പം മഴ ഇങ്ങനെ ചെറുതായിട്ട് ചാറുന്നുണ്ടായിരുന്നു. ഒരു ചോറൊന്നും തിന്നിട്ടില്ലേന്നു. നമ്മൾ വരട്ടെ പറഞ്ഞങ്ങാണ്ട് അങ്ങനെ നിൽക്കേന്നു.
അപ്പം നമ്മളേതായാലും ഉമ്മാനോട് പറഞ്ഞിരുന്നു കേട്ടോ ഹോട്ടലിലേക്ക് കയറുന്നുണ്ട് എന്നുള്ളതൊക്കെ. പിന്നെ ഇതാ പേരക്കുട്ടികൾ വന്നു കഴിഞ്ഞാൽ പിന്നെ മുട്ടായി അത് ഇതൊക്കെ പാത്തച്ചതും ഇതാക്കിയതൊക്കെ അല്ലേ എടുത്ത് കൊടുക്കൽ. അപ്പം അതൊക്കെ എടുത്ത് കൊടുക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു ചോറ് കഴിച്ചിട്ട് കഴിക്കാമെന്ന് പറഞ്ഞ്. നമ്മളമ്മ നല്ല നെയ്ച്ചോറും ചിക്കൻ പൊരിച്ചതും ചിക്കൻ കറിയും പപ്പടം പൊരിച്ചതും ഉള്ളിസുർക്കയും അച്ചാറും ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല വിഭവസമൃദ്ധമായ എന്താ ഭക്ഷണം. അപ്പോൾ അതാ രാത്രിയായി. ഓരൊക്കെ പോയി കഴിഞ്ഞപ്പോൾ നമ്മൾ ആമിന പണി തുടങ്ങിയിരിക്കണ്. ഭയങ്കര കരച്ചിലൊക്കെ, വീട്ടിൽ തന്നെ പോകണം, ഉപ്പച്ചിനെ കാണണം പറഞ്ഞങ്ങാണ്ട്. അങ്ങനെ അതൊക്കെ സോൾവ് ആക്കി കഴിഞ്ഞാണ്ട് പിന്നെ നമ്മൾ കിടന്നുറങ്ങി. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഈ ഒരു ചെറിയൊരു വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ശരി എന്നാൽ, അസ്സലാമു അലൈക്കും, ബായ്.